വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള നല്ല അടിപൊളി കറി ഇതാ. വെണ്ടയ്ക്ക പല സൈസിൽ കറി വെക്കാം കേട്ടോ. ഇത് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വഴണ്ട് റെഡി ആവട്ടെ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളതൊന്ന് കോരി മാറ്റുകയാണേ. ജീരകം, ഉലുവ, വെളുത്തുള്ളി. ഇനി അടുത്തത് നമ്മുടെ സവാളയും ചെറിയ ഉള്ളിയും. ചെറിയ ഉള്ളിയാണ് കൂടുതൽ കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ദാ നല്ല വലുതായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ടു കൊടുക്കാം. ഇത്രയും വേണ്ട മതി കേട്ടോ. ആ ഉള്ളിയൊക്കെ ഇങ്ങനെ കിടക്കണം, അതാണ് അതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടി എരിവുള്ളതും കൂടിയാണ് കേട്ടോ. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതാ 2 തക്കാളി പേസ്റ്റാക്കി, അത്ര പേസ്റ്റാക്കിയിട്ടില്ല, ചെറുതായിട്ട് അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം, മധുരത്തിനായിട്ട് ഇച്ചിരി ശർക്കരയാണ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക കറിയും കൊണ്ട് ഇനി ഞാൻ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കുറേ കറികളുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ടൊന്ന് കടുവ് താളിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ.